ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കപ്പയും മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. മിക്ക ആളുകൾക്കും അറിയുന്ന റെസിപ്പിയാണ്, എന്നാലും അറിയാത്തവരുണ്ടാകുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ വീട്ടിലിന്ന് കപ്പയും meenkari ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് കപ്പ പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് ഞാൻ അലുമിനിയത്തിൻ്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കപ്പ ഇതുപോലെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊത്തി അരിഞ്ഞ് ഇടണം. ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കപ്പ മൂടി നിൽക്കുന്ന രീതിയിൽ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കപ്പ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കുറച്ചും കൂടെ കപ്പ വെന്ത് വരാനുണ്ട്. അതുകൊണ്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതാ ഇപ്പം നമ്മുടെ കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് ഊറ്റിയെടുക്കണം ഇതിലത്തെ വെള്ളം. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് mathikary ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മത്തി മുളകിടാനായിട്ട് എടുത്തിട്ടുള്ളത് വലിയൊരു സവാള അരിഞ്ഞതാണ്, പിന്നെ തക്കാ ഒരു വലിയ തക്കാളി, പിന്നെ ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ നമ്മുടെ മത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് സ്റ്റവിൽ ഒരു ചീനച്ചട്ടി വെക്കാം. ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്നിങ്ങ് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ഉലുവയിട്ട് പൊട്ടിച്ച് കൊടുക്കണം. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കണം. ഉലുവ കരിയരുത്. പിന്നെ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും.
സവാള ഒന്നിങ്ങ് വഴറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പച്ചമുളകും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതും കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയതിന് ശേഷം നമുക്കതിലോട്ട് തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞെടുക്കണം. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി മതിയാകും. അത് കുറച്ച് വെള്ളത്തിൽ വെള്ളം ചേർത്ത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള മത്തിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളി ഒരുവിധം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ പൊടികളൊക്കെ ചേർക്കണം. തീ ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം വേണം. മല്ലിപ്പൊടിയാണ് ആദ്യം നമ്മൾ ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കാൽ ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. മുളക് പൊടി ചേർക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണാണ്. എല്ലാം ഞാൻ ടേബിൾ സ്പൂണിലാണ് കേട്ടോ ചേർത്തത്. കാൽ ടേബിൾ സ്പൂണാണ് മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ പൊടികളെല്ലാം വഴറ്റിയെടുക്കാനായിട്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓയിൽ ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ അല്പം ചേർത്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് നേരം നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ പച്ചമണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞിട്ട് വരും. ആ സമയം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളിവെള്ളം ബാക്കിയുള്ളത് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം.
പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ചൊന്ന് കൂട്ടി വെക്കണം. ഇത് ഒന്നുണ്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലോട്ട് മത്തി ചേർത്ത് കൊടുക്കാം. മത്തി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. മസാലയെല്ലാം മത്തിയിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമുക്ക് കുറച്ച് സമയം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. ഞാൻ മൂടി വെച്ച് വേവിക്കുന്നതിന് മുമ്പായിട്ട് അതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ പച്ചക്ക് ചേർക്കുന്നുണ്ട്. അതൊരു അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ mathikary ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ച് കുറച്ച് സമയം കൂടെ സ്റ്റവിൽ വെച്ച് വറ്റിച്ചെടുക്കാം. പിന്നെ ഇത് കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് കുറുകി വരും. അപ്പം നമ്മുടെ കപ്പയും meenkari ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.